നമ്മുടെ എല്ലാ വേദനകളെയും ഭാരങ്ങളെയും ആകുലതകളെയും ആശങ്കകളെയും ദൈവസന്നിധിയിൽ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവീയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നതിനായി വിശ്വാസപൂർവ്വം ഈ നിമിഷങ്ങളെ വേർതിരിക്കാം.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും
ലോകങ്ങളും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമീൻ.
ആർദ്രതയുള്ളവനായ കർത്താവേ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങൾ നിന്നെ ആശ്രയമാക്കിയിരിക്കുന്നതിനാൽ ഞങ്ങൾ ലജ്ജിച്ചു പോകുമാറാകരുതേ. ഞങ്ങളെ രക്ഷിക്കുകയും സകല ദുരിതങ്ങളിലും വീണ്ടുകൊള്ളുകയും ചെയ്യുമാറാകണമേ. മനുഷ്യകുലത്തിൻ്റെ രക്ഷകനും വീണ്ടെടുപ്പാനും നീയാകുന്നുവല്ലോ. ഞങ്ങൾ നിന്നിൽ സങ്കേതപ്പെടുന്നതിനാൽ ഞങ്ങളോട് ദയവുണ്ടാകണമേ. ഞങ്ങളോട് ഒട്ടും കോപിക്കുകയും അരുതേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ കളങ്കങ്ങളും കുറവുകളും ഞങ്ങളോട് ഓർക്കരുതേ. നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും കൈവേലയുമാകിയാലും നിന്റെ നാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാലും ഞങ്ങൾ